എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഞാൻ Smitha Mon, the spiritual healer and consultant. അപ്പോൾ നമുക്ക് 2025 പുതുവർഷഫലം എങ്ങനെയുണ്ടെന്ന് പെൻഡുല ശാസ്ത്രപ്രകാരം പൂരം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം അല്ലേ. കുറേ വർഷങ്ങളായി എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സമാണ്, ഒന്നും ശരിയാവുന്നില്ലേ എന്ന് പറഞ്ഞുള്ള ഒരുപാട് ആൾക്കാരുടെ എനിക്കറിയാം, പ്രത്യേകിച്ചും പൂരം നക്ഷത്രക്കാർക്ക്. പക്ഷേ ഈ വർഷം എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്ന വർഷമാണ്. എങ്കിലും മാസത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്താ പറയുക, ചെറിയ ചെറിയ ക്രമക്കേടുകളും തലപൊക്കുന്നതായിട്ട് കണ്ടുവരേണ്ടതായിട്ട് വരും. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, മറ്റുള്ളവരുടെ കളിയാക്കലൊക്കെ നിമിത്തമുള്ള വൈഷമ്യങ്ങൾ ഒക്കെ അനുഭവിക്കാനുള്ള ഇടയുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരാൾ നമ്മളെ കളിയാക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ ഉള്ളിൽ? ശരിക്കും അസൂയ ഉണ്ടാവും. അപ്പോൾ ആ അസൂയക്ക് മരുന്നില്ല എന്ന് പറയുന്ന പോലെ തന്നെ അവരുടെ കളിയാക്കൽ നമ്മൾ ചെവി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം അവർക്കത് കാണുമ്പോൾ അങ്ങോട്ട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും അവർ നമ്മളെക്കുറിച്ച് പള്ളു പറയാനും കളിയാക്കാനും ഒക്കെ നിൽക്കുക അല്ലേ. പിന്നെ ഉണ്ടാവും സ്നേഹത്തോടെയുള്ള കളിയാക്കലുണ്ടാവും. അത് നമ്മളോടുള്ള വാത്സല്യം കൊണ്ടും സ്നേഹം കൊണ്ടും എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനും സാധിക്കും അല്ലേ. അപ്പോൾ അതിനകത്തൊന്നും വലിയ മുഖവില കൊടുക്കാതിരുന്നാൽ മതി, പ്രശ്നങ്ങളില്ല. അതുപോലെ മറ്റുള്ളവരുമായിട്ടൊക്കെ വെറുതെ വാക്കുതർക്കത്തിലൊന്നും ഏർപ്പെട്ട് നമ്മൾ ഈ വർഷം സമയം കളയണ്ട കേട്ടോ. കാരണം വാക്കുതർക്കങ്ങളുണ്ടാവുക, മാനസികമായ അത് മുഖാന്തരം, അതായത് ഈ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത് മുഖാന്തരം മാനസികമായ വ്യഥകൾ, സന്തോഷമില്ലായ്മ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെ വേണ്ടപ്പെട്ടവരൊക്കെ അകൽച്ച ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളെ മറികടക്കാനായിട്ട് ഇനി എന്താണ് ചെയ്യുക, എല്ലാം ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നൊക്കെ തോന്നി നിൽക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. എന്നിരിക്കലും നല്ല നല്ല ശുഭപ്രതീക്ഷകളും നേട്ടങ്ങളും ഈ വർഷം നമ്മളെ തേടി കടന്നു വരുന്നൊരു വർഷമാണ് കേട്ടോ. അപ്പോൾ വിചാരിക്കും എന്താണിപ്പോൾ ഇപ്പം ഇങ്ങനൊരു കാര്യം വരിക എന്നല്ലേ. വിവാഹത്തിനൊക്കെ കാലതാമസം നേരിടുന്നവർക്ക്, വിവാഹമൊക്കെ നടക്കാതിരിക്കുന്നവർക്ക് അതിന് വേണ്ടിയിട്ട് ഒന്ന് പരിശ്രമിക്കൂന്നേ, വിവാഹമൊക്കെ നടക്കും. ആ തടസ്സങ്ങളൊക്കെ അങ്ങ് മാറിയിട്ട് ഒന്നിറങ്ങി നമ്മളൊന്ന് ഊർജിതമായിട്ട് നോക്കി അയ്യോ എൻ്റെ കല്യാണം ആയില്ലേ എന്നുള്ള സങ്കടമൊക്കെ അങ്ങ് മാറ്റി വയ്ക്കാൻ പറ്റും. പിന്നെ വലിയ വലിയ ഡിമാൻഡുകളൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ കുറച്ച് കാലതാമസം നേരിടും. അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാനാ? അപ്പോൾ അത് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി മുന്നോട്ട് പോയി നടന്നാൽ നല്ല രീതിയിലുള്ള വിവാഹം നടക്കാൻ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ വീട് പണിയൊരാഗ്രഹ സ്വപ്നമായിട്ട് നടക്കുന്നവർക്കൊക്കെ അതിനൊക്കെ ഈ വർഷം ശ്രമിച്ചാൽ വളരെയധികം നല്ല രീതിയിൽ അതിന് ഫലം കണ്ടെത്തുന്ന വർഷം കൂടിയാണിത്.
ഭൂമിയൊക്കെ വാങ്ങാൻ അഡ്വാൻസ് കൊടുത്തിടുക, അല്ലെങ്കിൽ വീട് പണി കുറച്ച് തറ കെട്ടിയൊക്കെ വെച്ചിട്ട് ബാക്കി പൂർത്തീകരിക്കാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളവർക്ക് ഈ വർഷം നോക്കിയാൽ അതിനെയൊക്കെ അങ്ങ് പൂർത്തീകരിക്കാനും അതിലൊക്കെ വിജയം കാണുവാനും സാധിക്കുന്ന വർഷം കൂടിയാണ്. മാനസികമായിട്ടുള്ള ഉല്ലാസങ്ങളൊക്കെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ യാത്രകൾ, തീർത്ഥയാത്രകൾ, ഉല്ലാസയാത്രകളൊക്കെ നടത്തുവാൻ ശ്രമിച്ചാൽ അതൊക്കെ നടക്കുന്ന വർഷമാണിത്. അതുപോലെ തന്നെ വളരെ വേണ്ടപ്പെട്ടവരുടെ അകൽച്ച, അല്ലെങ്കിൽ എന്താ പറയുക, ഈ മനപ്രയാസമുണ്ടാക്കുന്ന വാക്കുകൾ ഒക്കെ നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അത് നമ്മളൊരു പരിധി വരെയും അതിനുള്ള സന്ദർഭങ്ങൾ ഒരുക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് സത്യം. ഒരാൾ നമ്മളെ കളിയാക്കി തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് മോശമായിട്ട് മറ്റുള്ള ഒരു സദസ്സിൽ, അല്ലെങ്കിൽ നമ്മളെ കരിവാരി തേക്കാൻ വേണ്ടി പറയുമ്പോൾ അങ്ങനെയുള്ള പൊതുവേദികളിലേക്ക് നമ്മൾ പോകാതിരിക്കുക. എന്തിനാണ് നമ്മൾ വെറുതെ ചെന്നിട്ട് അവരുടെ അവർക്കിടെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ടൈം വെറുതെ കളയുക, അവർക്ക് പരിഹസിക്കാനോ ദുഷിക്കാനോ ഒന്നും പോയി നമ്മൾ നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിടെ ടൈം വാല്യൂ ഉള്ളതാണ്, നമ്മുടെ സമയത്തിന് വിലയുണ്ട്. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. മറ്റൊരാളുടെ മുൻപിൽ പോയി നമ്മൾ കളിയാക്കൽ കേൾക്കാൻ, പ്രത്യേകിച്ച് എന്താ പറയുക, 28 കെട്ട് ചടങ്ങ്, അല്ലെങ്കിൽ കയറി താമസം, വിവാഹം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ചിലരെ കളിയാക്കുക എന്നുള്ളത് ചിലർക്കൊരു ഹോബിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പ്രതികരണശേഷി ഇല്ലാത്തവരും കൂടെ ആണെങ്കിൽ നമ്മളതിന് മെനക്കെടാതിരിക്കുക. അപ്പോൾ അവർ ചിലപ്പോൾ നമുക്ക് ഏറ്റവും ചിലപ്പോൾ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും അവരവിടെ എടുത്തിടുക. നമ്മളെ എങ്ങനെ വേദനിപ്പിക്കാം, അതിലെങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് റിസർച്ച് ആയിരിക്കും അവർ. അപ്പോൾ അത് പ്രത്യേകിച്ച് പൂര നക്ഷത്രക്കാർ വളരെ കരുതലുണ്ടാവണം. കാരണം ഒന്ന് നിങ്ങളുടെ പെരുമാറ്റം തന്നെയാവും ഈ പൂര നക്ഷത്രക്കാരെ. പ്രത്യേകിച്ച് ആരെന്ത് പറഞ്ഞാലും പറയുന്നതിന് അപ്പം തന്നെ മറുപടി കൊടുക്കുന്നവരായിരിക്കും ഇവർ. അപ്പം അങ്ങനെ ആരെയും പേടിച്ച് ഭയന്ന് നിൽക്കുന്നവരൊന്നും ആവില്ല. അപ്പം എങ്ങനെയേ ഇവരെ നാണം കെടുത്താന്ന് വിചാരിച്ച് അങ്ങനെയുള്ള സംസാരങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മനപ്രയാസം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി വിട്ടു നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പോകുന്നത് തെറ്റാന്നല്ല, പോവരുതെന്നല്ല ഉദ്ദേശിച്ചത്. പോകുമ്പോൾ ഇങ്ങനെയൊരു കാര്യം കൂടി നമ്മൾ കാലേ കൂട്ടി കരുതിക്കോണം, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ പ്രതീക്ഷകളൊക്കെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ നമുക്ക് പല പല ആഗ്രഹങ്ങളും പല പല ചിന്താഗതികളും പല പല നേട്ടങ്ങളും ഒക്കെ കൈവരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ളവരും വളരെ സത്യസന്ധരുമായിരിക്കും നക്ഷത്രക്കാരെ. അപ്പോൾ ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ ഈ വർഷം കുറച്ചൊരു ക്ഷമയോടുകൂടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് സാധിക്കുന്ന വർഷമാണ്. ഒരു കാര്യങ്ങൾക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇടയ്ക്ക് ഒരു 1-2 മാസം ഒരു ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാക്കിയാലും ആരോഗ്യ കാര്യങ്ങൾ വളരെയധികം പ്രത്യേകം സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ വളരെയധികം കെയർ ആ കാര്യങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം മരുന്നുകൾ ഔഷധങ്ങളൊക്കെ കഴിക്കുക, ഡോക്ടറെ കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വയ്ക്കുക. പ്രത്യേകിച്ച് പൊടി അലർജിയൊക്കെ ഉള്ളവർ ആ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. മാനസികമായ സമ്മർദ്ദങ്ങളൊക്കെ ഒന്ന് മാറ്റി നല്ല രീതിയിൽ സന്തോഷമായിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ടായാലും അത് നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പം കരഞ്ഞു തീർത്തോണമേ. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരിക്കലും കരയരുത്. എപ്പോഴും ചിരിക്കണം. എപ്പോഴും നമ്മൾ ആ തല ഉയർത്തി തന്നെ നടക്കണം. നമ്മുടെ തല താഴ്ത്താനും കുനിയാനും ശ്രമിക്കുന്നവരുടെ മുമ്പിൽ തല ചവിട്ടിത്താത്താൻ വേണ്ടി മഹാബലിയായിട്ട് നിന്ന് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള മനോഭാവമൊക്കെ ഒന്ന് മാറ്റിവെച്ച് എന്ത് പ്രശ്നങ്ങളെയും ധീരതയോടെ ഒന്ന് പരിഹരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം മറികടന്ന് ഭയങ്കരമായ ജീവിത വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ വർഷം പൂര നക്ഷത്രക്കാർ കേട്ടോ. പിന്നെ കുടുംബ ഐക്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൂര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കും പൊതുവിൽ നല്ല സമയമാണ്. ചെറിയ ചെറിയ അപവാദങ്ങളും അപഖ്യാതികളും ഒക്കെ കേൾക്കേണ്ട വന്നാലും അത് ഈ കാതിൽ കൂടി കേട്ട് ഈ കാതിൽ കൂടി നമ്മളങ്ങ് വിട്ടാൽ മതി. വലിയ മുഖവിലയൊന്നും കൊടുക്കേണ്ടതായ കാര്യങ്ങളില്ല. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല രീതിയിലെ ശ്രദ്ധയും നല്ല രീതിയിലുള്ള കരുതലുമുണ്ടെങ്കിൽ നല്ല നല്ല നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിനും ഉന്നതമായ പഠന വിജയങ്ങൾക്കും സാധ്യതയുള്ള വർഷമാണ്. നല്ല രീതിയിൽ ജോലിക്ക് ശ്രമിച്ചാൽ അത് നടക്കുകയും ചെയ്യും, നടത്തിയെടുക്കാനും സാധിക്കുന്ന വർഷമാണ് കേട്ടോ. പൊതുവിൽ നല്ല രീതിയിൽ നേട്ടങ്ങളുള്ള വർഷം തന്നെയാണ്. നാൽക്കാലികളൊക്കെ ഉള്ളവർക്ക് നാൽക്കാലി ലാഭം, അതായത് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമാണ്. സിനിമാ ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്ക് നല്ല നല്ല വർഷമാണിത്. അതുപോലെ ബിസിനസ് പരമായ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കും നല്ല രീതിയിലുള്ള പുരോഗതി നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ വളരെ വിശ്വസ്തരായി നിൽക്കുന്നവരെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് നമ്മൾ മാറി നിൽക്കരുത്. അത് ചിലപ്പോൾ അവർക്കും ഒരു പക്ഷേ നമ്മൾ കൂടെ ഉള്ളപ്പോഴായിരിക്കും അവർക്കും അത് ചെയ്യാൻ അറിയാം. നമ്മൾ കൂടെ ഇല്ലെങ്കിൽ അവർക്കൊരു പക്ഷേ ചെയ്യാൻ അറിയണമെന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ബിസിനസ് പരാജയങ്ങൾ ഉണ്ടാവാനും അത് കാരണമാക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ, വളരെ ഹാപ്പിയായിട്ട്, വളരെ എന്താ പറയുക, നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുക. അപ്പോൾ ഈ 2025 എല്ലാവർക്കും, പ്രത്യേകിച്ചും പൂരനക്ഷത്രക്കാർക്ക് വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാവാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.